തനി നാടൻ സ്റ്റൈലുള്ള ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണെന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അല്പം വലുപ്പമുള്ള ചെമ്മീനാണ്. ചെറിയ ചെമ്മീനിൽ ചെയ്യുന്നതായിരിക്കും ഇതിന് കൂടുതൽ രുചി നൽകുന്നത്. ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ ചേർക്കുന്നത് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പിലയാണ്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് ഏകദേശം ഒരു ചെറിയ ബൗൾ നിറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളായിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്ത ഈ കൂട്ട് അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ അധികം ചേർക്കുന്നത് ഇത് roast ചെയ്ത് വരുമ്പോൾ നല്ല രുചി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മൂടി വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം കുക്ക് ചെയ്യുമ്പോഴേക്കും ചെമ്മീൻ റെഡിയായി കിട്ടും. എന്നിട്ട് മൂടി മാറ്റി ഇതുപോലെ നന്നായിട്ട് roast ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ roast റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തു.